ഇദ്ദേഹം ഹീറോയാ.
അതല്ലേ, ഇതാണല്ലേ?
ഇദ്ദേഹമാണ് ഹീറോ.
അപ്പോൾ നമ്മൾ ഗസ്റ്റാണോ?
ഞാൻ ഗസ്റ്റാ, ഏകദേശം ഗസ്റ്റാ ഇതിനകത്ത്.
അതെ.
ഞാൻ ഹീറോ അല്ല, ഞാൻ ഹീറോയുടെ അച്ഛനാണ്.
അങ്ങനെ പറയരുത്.
അല്ല, അവർ മറ്റേ മഞ്ജു ത്രൂ ഔട്ടുണ്ട്, നല്ല ദിവസം കൊണ്ട് നല്ല കാശും മേടിച്ചതാണ്.
ആ ആ ആ
അപ്പോൾ അതൊക്കെ മഞ്ജു ഏതാ. എന്നിട്ട് ഈ നന്ദി സ്മരണയും വേണം മഞ്ജു.
ഇല്ല, ഇതിനകത്ത് രണ്ട് അച്ഛനും മകൻ്റെയും ഒരു ബന്ധത്തിന്റെ കഥ പറയുന്നതാണ്. അതിൽ ചേട്ടൻ ഞാനുള്ള സീക്വൻസുകളിലൊക്കെ ചേട്ടൻ എത്ര അഭിനയിച്ചാലും മതി വരത്തില്ലായിരുന്നു, അത്ര.
ആ
മഞ്ജുവിൻ്റെ ഫാമിലി, മഞ്ജു നമ്മുടെ മനോജ് കെ യു ഹസ്ബൻഡ് മനോജിൻ്റെ, എൻ്റെ അപ്പൻ്റെ മോൻ്റെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, അപ്പനെ മനസ്സിലാക്കുന്നു മോനെ മനസ്സിലാക്കുന്ന ഒരു ഫാമിലിയായിട്ട്. എൻ്റെ ബാല്യകാല സുഹൃത്താണ്, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ് മഞ്ജു. അപ്പം ഒരുപാട് ഞങ്ങൾ അന്ന് പഠിച്ച ഒരുപാട് ആളുകളുണ്ട് അതിനകത്ത്, ഒരുപാട് നല്ല സ്ത്രീ പുരുഷന്മാരുണ്ട്.
ഉം.
അപ്പോൾ അന്ന് എനിക്കൊരു പ്രണയമുണ്ട്, അതൊക്കെ അറിയാം മഞ്ജുവിന്.
ഉം.
ഞാനാ കൂട്ടു നിൽക്കുന്നത്.
പിന്നെ അതെല്ലാം എൻ്റെ പിന്നെ പിന്നെ പ്രണയ വിജയങ്ങൾക്കും പ്രണയ പരാജയങ്ങൾക്കുമൊക്കെ കൂടുതൽ എന്നെ പൂർണ്ണമായും അറിയാവുന്ന ഞാനൊരു എന്നാ പറയണ്ട ഒരു എന്നാ പറയണ്ട ഒരു വഴക്ക് പിടിക്കുന്ന ഒരു അനിയത്തിയുടെയോ അല്ലെ ചേട്ടത്തിയുടെയോ സ്ഥാനം കൊടുക്കുന്ന ആളായിട്ടാണ് മഞ്ജു.
ബെസ്റ്റി ചേട്ടാ, ബെസ്റ്റി.
ഈ സിനിമയിലെ കഥാപാത്രം, ഈ സിനിമയുടെ പേര് ഓക്കെയാണ്.
UK ഓക്കെയാണ്.
എനിക്ക് പോകാൻ വേണ്ടി ഒരു പാസ്പോർട്ട് വന്നിട്ടുണ്ട്, UK-യിലേക്ക് പോകാൻ വേണ്ടി.
ആ
അപ്പം ഞാൻ ഈ പാസ്പോർട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങനത്തെ ഒരു നാടക പാസ്പോർട്ടിൽ എൻ്റെ പേര് വെച്ചിട്ട്, പക്ഷെ നിങ്ങളുടെയൊക്കെ പേരുണ്ട് കേട്ടോ പാസ്പോർട്ടിൽ.
ആ
നിങ്ങളുടെ പേര് വെച്ചില്ല, അപ്പൊ നിങ്ങൾ പറ്റിക്കപ്പെട്ടു
എൻ്റെ പേര് വെച്ചില്ല, ഞാൻ പറ്റിക്കപ്പെട്ടു.
അല്ല, അത് പിന്നെ ഹൈദരാലിക്ക് ഒറിജിനൽ ഒരു പാസ്പോർട്ട് എടുത്തു തന്ന ഹൈദരാലിയെ എങ്ങനെങ്കിലും ഇവിടെ നിന്നൊന്ന് UK-ക്ക് വിടാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ഈ ലോക സിനിമയിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാ.
അപ്പോൾ അത് തീർച്ചയായിട്ടും ആരെങ്കിലും ഒരു സംഘടന തന്നെ എടുത്തു തരും. പോകാൻ റെഡി ആയിക്കോളൂ, അവിടെ പോയി സമാനമായിട്ട് ജീവിക്കൂ.
നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും എന്നുള്ള പറഞ്ഞ ഓ ഉടനെ അതേതെന്ന് പറയാം, എന്ത് ഇതാന്ന് നോക്കി, ആത്മാർത്ഥതയെന്ന് നോക്കിയേ.
അതെ അതെ,
പക്ഷേ ഞാൻ ഇത് കണ്ടിട്ട് എനിക്കിത് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി. ഇന്ന് വരെ കാണാത്ത രീതിക്ക് ഒരു സിനിമയുടെ പോസ്റ്ററൊന്നും വേണ്ട, ഇത് ഓരോ ആളുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ സിനിമ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. ഈ സിനിമയിലെ എല്ലാ ടെക്നീഷ്യന്മാരും ഉൾപ്പെടെയാണ്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ പാസ്പോർട്ടുമായിട്ട് തന്നെ ഇവിടെ ഇരുന്നത്. കിട്ടിയായിരുന്നു പാസ്പോർട്ട്?
എനിക്ക് കിട്ടിയില്ല, ഞാൻ ജസ്റ്റ് വന്നതേ ഉള്ളൂ.
എന്തുകൊണ്ട്? ആ, ഇവിടെ പാസ്പോർട്ട് ഇന്നലെ കിട്ടി അല്ലേ?
ആ
എനിക്ക് പാസ്പോർട്ട് കിട്ടിയില്ല. എൻ്റെ പാസ്പോർട്ട് എവിടെ?
ആ, സീൽ ചെയ്തിട്ടില്ല, എൻട്രി ചെയ്യണം. അപ്പം ഇങ്ങനെ ഒരു സാധനങ്ങൾ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. മഞ്ജു ചേച്ചി, നിങ്ങൾ തമ്മിലുള്ള സിനിമകൾ ഏറ്റവും നല്ലതാകുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകരാണ്.
ഓ,
കാരണം നിങ്ങളിൽ നിന്നും വരുന്ന കുറേ സീനുകളുണ്ടാവും, കുറേ കൗണ്ടറുകളുണ്ടാവും. നിങ്ങൾ നല്ല രീതിക്ക് യോജിക്കുന്ന ഒരു സിനിമകളായിരിക്കും ചെയ്യുന്നതും ചെയ്യാൻ പോകുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. ജോണി ചേട്ടനെ സംബന്ധിച്ചിടത്തോളം മഞ്ജു ചേച്ചിക്ക് ഒറ്റ വാക്കിൽ പറയാൻ ജോണി ചേട്ടനുള്ള ഒരു പോസിറ്റീവ് വശം എന്തായിരിക്കും?
ജോൺ ചേട്ടനുള്ള പോസിറ്റീവ് വശമോ? ജോൺ ചേട്ടൻ്റെ ഉള്ള പോസിറ്റീവ് വശം, ജോൺ ചേട്ടൻ ആക്ച്വലി ഡയറക്ടർ ആയിരുന്നല്ലോ, ഇപ്പം ഡയറക്ടറാണ്. സിനിമകൾ ഇപ്പം സംവിധാനം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അഭിനയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഡയറക്ടറുടെ പെർസ്പെക്റ്റീവില് കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ കുറേ അറിയാതൊരു ഡയറക്ടോറിയൽ മൈൻഡ് വരും നമ്മൾ അഭിനയിക്കുമ്പോഴും കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളും ഒക്കെ.
ഉം.
പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ പറയുന്നത് പുള്ളിക്കാരൻ കേൾക്കും.
ഉം.
അത് ചേട്ടാ അങ്ങനെ വേണ്ട ചേട്ടാ, നമുക്ക് ഇങ്ങനെ ചെയ്താലോ, അല്ലെങ്കിൽ ചേട്ടാ ഇങ്ങനെ ചെയ്താൽ നന്നാവുമല്ലോ ചേട്ടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചേട്ടാ അത് അവിടെ എൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട് മഞ്ജുനൊരു സിനിമ ഡയറക്റ്റ് ചെയ്തൂടെ എന്ന്.
അല്ല, ഞാനിപ്പോൾ ഇവർ മറ്റേ ഇന്ദ്രണ്ണനും മഞ്ജുവായിട്ട് നമ്മൾ ഹോം എന്ന് പറഞ്ഞ സിനിമയില്ല. ഹോം ആ സമയത്ത് ഞാൻ താരതമ്യേന പുതുമുഖമാണ് ആ സിനിമയിൽ. ഇവർ രണ്ട് സിംഹങ്ങളുടെ ഇടയ്ക്കോട്ടാണ് നമ്മൾ ചെല്ലുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം ഇന്ദ്രണ്ണനെ അറിയാമല്ലോ, ഡൗൺ ടു എർത്തായിട്ട് മനുഷ്യൻ. പിന്നെ മഞ്ജു എനിക്ക് നേരത്തെ ഞാൻ അസോസിയേറ്റ് ആയിരുന്ന സിനിമ എന്നെ ഒരു സീരിയലിലൊക്കെ ഗംഭീര വേഷം ചെയ്തിട്ടുണ്ട്. അപ്പം അതായത് ഒരു നമ്മൾ ഈ സംവിധായകർ പറഞ്ഞാൽ അതിൻ്റെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, കറക്റ്റ് നൂൽപ്പാലത്തിൽ നിന്ന് അഭിനയിക്കുന്ന കഴിവുള്ള ആർട്ടിസ്റ്റാണ് മഞ്ജു. അപ്പം മഞ്ജുവിനെ ഇപ്പോൾ നമ്മൾ കൂടെ അഭിനയിക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ ഹോം കഴിഞ്ഞിട്ട് നമ്മൾ ഓ my darling എന്നൊരു പടം ചെയ്തു, സ്വർഗം ചെയ്തു,
ഓ my darling ചെയ്തു, സ്വർഗം ചെയ്തു, പ്രിൻസ് ആൻഡ് ഫാമിലി ചെയ്തു, പിന്നെയും ചെയ്തു നമ്മൾ കോമ്പിനേഷൻ
ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കമൽ സാറിൻ്റെ പടം ചെയ്തു, വിവേകാനന്ദൻ വൈറലാണ്.
വിവേകാനന്ദൻ
അതെ
അപ്പം എൻ്റെ പിന്നെ വൈഫായിട്ട്, എൻ്റെ കാമുകിയായിട്ട്, ഇപ്പം എൻ്റെ കൂട്ടുകാരിയായിട്ടൊക്കെ മഞ്ജു അഭിനയിച്ചിട്ടുണ്ട്.
വൈറലാണ് ചെയ്തു.
വളരെ നല്ല നമുക്ക് ഭയങ്കര കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം മഞ്ജു ഭയങ്കര ഡെഡിക്കേറ്റഡാണ്. പിന്നെ മഞ്ജു നല്ല പ്രൊഫഷണലാണ്. എനിക്കൊന്നും അത്രയും പ്രൊഫഷണലൊന്നും ആകാൻ പറ്റിയിട്ടില്ല. അതായത് മഞ്ജു കറക്റ്റായിട്ട് ഇപ്പം പിന്നെ ചാനലിൻ്റെ പരിപാടി ഉണ്ട്, 5 ദിവസം 4 ദിവസം ചാനലിൻ്റെ പരിപാടി കൊടുത്തേക്കുന്നു. അത് കഴിഞ്ഞാൽ നേരെ മറ്റേ ആൾക്ക് ഡേറ്റ് കൊടുത്തിരിക്കുന്നു, ഉച്ചയ്ക്ക് ശേഷം മറ്റേ ആൾക്ക് ഡേറ്റ് കൊടുക്കുന്നു, അതിനുശേഷം 2 മണിക്കൂർ പ്രൊമോഷൻ കിട്ടുകയാണെങ്കിൽ അതിന് പോകുന്നു.
ചുമ്മാ
പിന്നെ തിരിച്ച് മനോരമയിലേക്ക് തന്നെ ചാനലിൻ്റെ പ്രൊമോഷൻ വരുന്നു. ഇതിനിടയ്ക്ക് ക്യാഷ് വരുന്നു, അത് കറക്റ്റ് ബാങ്കിലാക്കുന്നു, മോക്കുള്ളത് അങ്ങോട്ട് അയക്കുന്നു. എല്ലാ കാര്യങ്ങളും ഭയങ്കര ഒരു എന്നാ പറയണ്ട, ഒരു കളക്ടറേറ്റാണെന്ന് നമുക്ക് തോന്നുന്നു. ഏതാ അപ്പം നമ്മളിങ്ങനെ ആദരവോടെ നോക്കി നിൽക്കും. അപ്പം ഞാനൊന്ന്
ചേട്ടനെ ചേട്ടൻ ചോദിക്കുവേ, രാവിലെയൊക്കെ ഓരോന്ന് പറയാനായിട്ട് എന്തെങ്കിലും വിളിക്കുകയാണെങ്കിൽ ചേട്ടൻ ചോദിക്കും, ഇന്ന് ഗവൺമെന്റ് ജോലിക്ക് പോയില്ലെന്ന് ചോദിക്കും. മനോരമയല്ലേ മറ്റേ
മനോരമയിലെ എല്ലാ, അതായത് ഇനി സിനിമ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും മഞ്ജുവിനൊരു റെഗുലർ ഇൻകം മനോരമയിൽ നിന്ന് കിട്ടും അല്ലെ? ഒരു ചിരി മെമ്പർഷിപ്പ് അവിടെ അങ്ങ് ഇരിക്കുകയാണ്.
അതെ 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 അതെ.
അതായത് ആ ചെയർ കൊണ്ട് വീട്ടിൽ പോകുന്നവർ, അതായത് ഇതാരെങ്കിലും ഇവിടെ വന്നിരുന്നാലോ എന്ന് ഓർത്തിട്ട് അത്ര.
സത്യം എന്നെ വിളിക്കുന്ന രാജാ ശിവകാമി ദേവി എന്നാ അവിടെ.
ആ
ഞാനവിടെ
അപ്പൊ തെറ്റിയിട്ടില്ല കേട്ടോ, കാര്യം ഒന്നും തെറ്റിയിട്ടില്ല കേട്ടോ.
അല്ല, ചേട്ടൻ പറയുന്നത് ചേട്ടൻ കളിയാക്കുന്ന, പക്ഷെ ചേട്ടൻ പറയുന്നത് എന്താ വെച്ചാല് മനോരമ വിളിച്ച് മഞ്ജുവിനെ തരാവോ, മനോരമ എഴുതി തരാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എൻ്റെ അച്ഛനും അമ്മയും കൂടെ പറഞ്ഞു വീക്ക് എന്ന് പറഞ്ഞ മാഗസീനും കൂടെ എഴുതി തരണം എന്ന്. അതിൻ്റെ ഒരു കൺഫ്യൂഷനിൽ മനോരമ നിൽക്കുകയാണ്. അത് ഓക്കെ ആണെങ്കിൽ മനോരമ എന്നെ
വീക്കോടെ കൊടുക്കുകയാണെങ്കിൽ മഞ്ജുവിനെ അവർ കൊടുത്തോളാമെന്ന് പറഞ്ഞു.
മൊത്തത്തിൽ കൊടുത്തേക്ക.
അപ്പൊ പിന്നെ നമുക്ക് UK-യിൽ ഇപ്പം ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ല, അപ്പനെയും മോനെയും മനസ്സിലാക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള, എനിക്ക് എൻ്റെ അപ്പൻ്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു.
ഈ ആ ഉം, ഉം.
ഞാൻ അവർ രണ്ടുപേരായിട്ട് കമ്പനി കൂടിയിട്ടുണ്ട്. ഏറ്റവും വലിയ വെച്ചാൽ ഞാൻ 3 ജനറേഷനായിട്ട് കമ്പനി കൂടിയിട്ടുണ്ട്. അത് വലിയ ഭാഗ്യമാണ്. വല്യപ്പൻ, അപ്പൻ, മകൻ, അങ്ങനെ ഒരു. എൻ്റെ അപ്പനെയും എന്നെയും നന്നായി കൂട്ടുകാരായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അതായത് അപ്പൻ്റെ പ്രായത്തിനൊരു 15 വയസ്സ് ഇളയതും എൻ്റെ പ്രായത്തിനൊരു 15 വയസ്സ് മൂത്തതുമായിട്ടുള്ള ആളുകളെന്ന് പറയുന്നവർ.
ഉം, ഉം.
അപ്പോൾ അത് ഭയങ്കര രസമായിരുന്നു എന്ന് പറയുന്ന പോലെ ഇതിനകത്തും ആ ഒരു അടുപ്പമുണ്ട്. ഇപ്പോൾ എൻ്റെ മോനോട് മഞ്ജു സംസാരിക്കുന്നത് മഞ്ജുവിൻ്റെ മോനോട് സംസാരിക്കുന്ന പോലെ, ഏത് നമ്മുടെ രഞ്ജിത്തിൻ്റെ കഥാപാത്രത്തോട്, അങ്ങനത്തെ ഒരു റിലേഷനുണ്ട്.
ആ മനസ്സിലായി.
അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എവിടേക്കോ നമുക്ക് ചുറ്റുപാടും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ ഇതിനകത്തുണ്ട്. അതാണ് ഈ സിനിമയുടെ ഹൈലൈറ്റ്.
നമ്മുടെ കുടുംബ സുഹൃത്തുക്കള്.
കുടുംബത്തോട് പിന്നെ സാധാരണ മനുഷ്യർ അവരുടെ ചില വ്യവഹാരങ്ങൾ, കൃഷി, പിന്നെ ഒരു വർക്ക്ഷോപ്പ് മെക്കാനിക്ക്, ഏതാ അവർ കൊണ്ട് നടക്കുന്ന സ്വപ്നങ്ങൾ, സ്നേഹത്തെ സ്നേഹം കൊണ്ട് തോൽപ്പിക്കുക, അപ്പനും മോനും മത്സരിക്കുന്നത് സ്നേഹിച്ച, നിനക്കാണോ സ്നേഹം എനിക്കാണോ സ്നേഹം, നിന്നെ സ്നേഹിച്ച് തോൽപ്പിക്കും, ശരി നിൻ്റെ സ്നേഹത്തിന് മുന്നിൽ ഞാൻ തോറ്റു, അല്ലെ അപ്പൻ്റെ സ്നേഹത്തിന് മുന്നിൽ ഞാൻ തോറ്റു തരാം എന്നൊക്കെ പറയുന്ന വലിയൊരു കൊടുക്കൽ വാങ്ങൽ ഈ സിനിമയാണ്. അതിൽ അപ്പോൾ പെട്ടുന്ന സൗഹൃദങ്ങളും ഉണ്ട്.
അതെ അതെ അതെ.
പിന്നെ അത് ഇന്ദ്രണ്ണൻ ചെയ്ത അച്ഛൻ്റെ വേഷം. ഇന്ദ്രണ്ണൻ ആദ്യമായിട്ടാണ് വൈദികനായിട്ട് അഭിനയിക്കുന്നത്.
ഉം.
ഇത്രയും പടം ചെയ്ത ഇന്ദ്രൻസ് ആദ്യമായിട്ടാണ് വൈദികനായിട്ട് ഇല്ല ഇല്ല.
ഇതുവരെ ചെയ്തിട്ടില്ല, അച്ഛൻ വേഷം ചെയ്തിട്ടില്ല അല്ലേ? വൈദികനായിട്ട് ഇരുന്ന് ആദ്യമായിട്ട് ഇന്ദ്രൻ ചേട്ടൻ.
അതും എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മുടെ പിന്നെ സ്ഫടികത്തിലെ കരമനച്ചേട്ടൻ ചെയ്ത പോലെ വേറെ ലെവൽ അങ്ങനത്തെ അച്ഛന്മാരുണ്ട്.
ആ
നമുക്ക് തോന്നും ശരി ഇങ്ങനത്തെ അച്ഛന്മാരുണ്ട്, ഏതാ ചില ഒരു ഇടി കൊടുക്കാൻ തോന്നും, അങ്ങനത്തെ ഒരു രസമുള്ള അച്ഛന്മാരില്ല. അങ്ങനെ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിനകത്ത് രഞ്ജിത്ത്, ഞാൻ പറഞ്ഞു രഞ്ജിത്തിൻ്റെ കാര്യം, രഞ്ജിത്ത് ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ സെറ്റിലും ഞങ്ങൾക്ക് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയായിരുന്നു. കൂടാതെ മഞ്ജു ഒരു കൂട്ടുകാരൻ്റെ മോനെ എങ്ങനെയാണോ കയറിയെന്ന് ആ രീതി തന്നെയാണ് സിനിമയിലെ പോലെ തന്നെയായിരുന്നു ഇതിനകത്ത് സെറ്റിലെ റിലേഷനും.
സെറ്റിലും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.